ടാസ്കൾ ചെയ്തിൻ്റെ ഹെൽത്ത് പരിപാടി കഴിഞ്ഞു പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയി അപ്പോൾ നമുക്ക് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പക്ഷെ എൻ്റെ ഒരു വിശ്വാസത്തിൽ രണ്ടാഴ്ച അമ്മ അമ്മയായി കയ്യിൽ നിന്ന് എന്നാണ് എനിക്ക് തോന്നാണ്ട് കുറേ പേര് ആക്ച്വലി കുറേ പേര് ചോദിച്ചു എങ്ങനെയുണ്ട് ഹെൽത്ത് എങ്ങനെയുണ്ട് നമ്മളെല്ലാവരും കൂടെ സപ്പോർട്ട് സപ്പോർട്ടുകളെന്ന് പറയാൻ ഒരുപാട് സന്തോഷം പിന്നെ വീണ്ടും നിങ്ങളെ പോലെ വർക്ക് ചെയ്യാൻ കാര്യങ്ങൾ വരാൻ പോണത് ഡിസ്കിൻ്റെ കംപ്ലയിൻറ്റ് അപ്പോൾ ഡിസ്ക് പലിച്ച് ഇതു നെർവില് വന്നിട്ട് ഹിറ്റ് ചെയ്യുന്ന പ്രശ്നമായി അപ്പോൾ എനിക്ക് കുറേ നേർവ്വിക്കാൻ പറ്റില്ല ഇരിക്കാൻ പറ്റില്ല അങ്ങനത്തെ കുറേ സീനുകൾ ഇപ്പോഴും എനിക്ക് നിക്കാൻ പറ്റുന്നില്ല അടിപൊളിയായിരുന്നു അടിപൊളി എൻജോയ് ചെയ്യായിരുന്നു മൊത്തത്തില് പിന്നെ സിഗിനെല്ലാരും കൂടെ ഒരു ഫണ്ണായിരുന്നു ഭയങ്കര ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഫൈവ് ഡേയ്സ് ആയിട്ട് അപ്പൊ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഓരോ സമയത്തല്ലേ ഞാനും അവിടെ അവിളേക്ക് അറിഞ്ഞിട്ടില്ല പിന്നെ അവരി വരുന്ന സംസാ പൂജ ബിഗ് ബോസിലേക്ക് എടുത്ത സമയത്ത് എല്ലാവരും കളികൾ എല്ലാം പറഞ്ഞ് അല്ലെങ്കിൽ കളികൾ മാറി എന്ന് ആൾക്കാർ ചോദിച്ചാൽ ടോപ്പിലേക്ക് പോയി ടോപ്പ് കീറിലേക്ക് നമ്മുടെ ബിഗ് ബോസ് മാറി എന്ന് നിൽക്കുന്ന നിങ്ങളുടെ വയൽക്കാഡിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി അപ്പം നിങ്ങളും പോയതിനു ശേഷം അവിടെ എന്ത് മാറ്റാണ് സംഭവിച്ചത് എന്നാലും അവർ നന്നായി കയറി കളിച്ച് വരുക ചെയ്യും അതെ എനിക്ക് മൊത്തം എന്റർടൈൻമെന്റ് പിടിക്കണം എന്നായിരുന്നു കാരണം മൊത്തത്തിൽ അടി രീതിയുടെ വളം അല്ലാതെ നമ്മളെല്ലാവരും എന്റർടൈൻ ആക്കിയ ഒരു ഫൺ ഗെയിം സ്പിരിറ്റോടെ കൊണ്ടുപോകണമെന്നായിരുന്നു അങ്ങനെ തന്നെയാണ് രണ്ടു ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടില്ല സാധ്യത ചിലപ്പോ നിങ്ങക്ക് തോന്നിയത് അതെ അതെല്ലാരും പറയുന്നുണ്ട് പറയാം പക്ഷെ ഇത് നമുക്ക് സംഭവിക്കുന്ന വിചാരിച്ചില്ലല്ലോ അങ്ങനെ അത് ഓരോരുത്തരും അവിടെ വരുന്നു ഓരോരുത്തർക്ക് പല ഇഷ്ടങ്ങൾ തോന്നും പല റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യും അത് ഇരുന്നാൽ അവർക്കെല്ലാം നമുക്കത് വിലയിട്ടു സോ മച്ച് നിങ്ങൾ കാണുന്നതെല്ലാം നമ്മളും അവിടെ കാണുന്നത് ഒന്നുമില്ല അപ്പൊ ഞാൻ പിന്നെ സംസാരിക്കാൻ സത്യം പറ്റുള്ള അതുകൊണ്ട് താങ്ക് യു താങ്ക് യു സോ മച്ച് എല്ലാവർക്കും താങ്ക് യു sini kalau mau